എടാ കുഞ്ഞാപ്പുവാ, അനക്ക് കുറച്ച് പണിയുണ്ടായിരുന്നു. നമ്മളെ കൽപ്പണിക്കാരൊപ്പം ലേശം സിമെന്റ് കൂട്ടി കൊടുക്കാൻ എനിക്ക് പറ്റുമോ? പറ്റുമെങ്കിൽ പറ്റുമെന്ന് പറയാം, അല്ലെങ്കിൽ ഇല്ലാന്ന് പറയും.
സിമെന്റ് കൂട്ടി കൊടുക്കാനോ? പിന്നെ നിങ്ങൾ പിരാന്ത് പിടിപ്പിക്കരുതിട്ടാ. രാവിലെ ആളില്ലാതെ മയമാക്ക വന്ന് വിളിച്ചുകൊണ്ടത് തന്നെ സിമെന്റ് കൂട്ടി കൊടുക്കാൻ പറഞ്ഞിട്ട്. ഇതിന്റെ ഓരോ പാർട്സ് പോയിക്കണ്. ഇനിയിപ്പോ നിങ്ങളെ കൂടിയും കൂട്ടി തരണല്ലേ? ഇക്ക് പറ്റൂല. നിങ്ങളിനി 10 റുപ്യ തന്നാലും 20 റുപ്യ തന്നാലും 5 റുപ്യ തന്നാലും ഞാൻ വരൂല. ഇക്ക് തീരെ വെച്ച.
ചെക്കന്റെ അഹങ്കാരം കണ്ടില്ല? ഉമ്മാന്റെ കഷ്ടപ്പാട് കണ്ടിട്ട് ഞാൻ എന്നെ വിളിച്ചത്. ഞാൻ ഒരിക്കലും വിളിക്കൂല ചേട്ടാ. ഇതാണ് കഴിഞ്ഞ എന്റെ കഥ.
ഇക്കെന്താ അഹങ്കാരം? എന്റെ അമ്മാക്ക് ഒരു കഷ്ടപ്പാടും ഇല്ല. എന്റെ അമ്മാക്ക് ഓരോരോ പെരയില് പാത്രം മോരായാലെ കായ് കിട്ടും, ചോറ് കിട്ടും, ചായയൊക്കെ കിട്ടും. ആ നിങ്ങളെ പണി വേണ്ടേന്നു. അഹങ്കാരമൊന്നും ഞങ്ങൾക്ക് ആർക്കും ഇല്ല. നിങ്ങൾക്ക് തന്നെയാണ് അഹങ്കാരം. ഒരു വലിയൊരു വണ്ടി ഇണ്ടിച്ചിട്ട്.
ഓടെ ചക്ക.
നിങ്ങളല്ലേ പാടാ, ഞാനല്ലേ.
പോയിക്കോ.
മൂപ്പരുള്ള കാര്യം നോക്കാല്ലേ മനുഷ്യന്മാർക്ക് അല്ലെങ്കിൽ തന്നെ വെച്ച. ആ.
കുഞ്ഞാപ്പോ.
ആ.
ഇജ്ജെന്ത്?
എന്താണ് കുഞ്ഞാപ്പ? ആ, ഇജ്ജായിരുന്നോ?
എണ്ണി പറിക്കുവായിരുന്നേ.
ആ ഉണ്ണീശ്വരന്റെ അഹങ്കാരം കണ്ടില്ലേ?
അതെന്താ അഹങ്കാരം?
ഇന്നെ പണിക്ക് വിളിക്കാൻ ചെല്ലോന്ന് വെച്ചിട്ട്.
അത് അഹങ്കാരമല്ലല്ലോ.
അല്ലക്കത്തിന് വെച്ചാടാ ചെക്കാ.
അപ്പൊ ഇജ്ജ് എവിടുന്നാ ഈ ഒറൊക്കെ പിടിച്ചു വരുന്നേ?
എന്നോട് പറയാനേ പെരേക്ക് വന്നതാണ്.
ആ.
ആ പേര് പണിക്ക് ആളെ കിട്ടി, ഹെൽപ്പറെ കിട്ടില്ല.
ആ, ആ.
ബംഗാളികളൊക്കെ നാട്ടിലേക്ക് പോയിക്കണെന്ന് പറഞ്ഞു.
ആ, എന്നിട്ട്?
മോനെ ഇന്നെ പിടിച്ചു കൊണ്ടുപോയി സിമെന്റ് കൂട്ടിന്ന് പറഞ്ഞു.
ആ.
എനിക്ക് സിമെന്റ് കൂട്ടാന്ന് അറിയില്ല. അപ്പൊ ഒരു കൂട്ടി വന്നു.
ആ.
മോനെ എന്റെ ഇവിടൊക്കെ വേദനിച്ചിട്ട് അവിടെ വേദനിച്ചിട്ട് ഒരിക്കൽ കല്ലെടുക്കാൻ പറയും, കല്ല് മുറിക്കാൻ പറയും, സിമെന്റ് കൂട്ടാൻ പറയും.
ആ. ആ.
ഞാൻ അമ്പപ്പെട്ട് വണ്ടി ഉണ്ടല്ലോ.
ആ, അന്റെ പോയിക്കോട്ടെ. ആ, എന്നിട്ട് ആരെ പറ്റി പണിക്ക് പോയിന്ന്?
നമ്മളെ മയമാക്കല്ലേ?
ആ.
മയമാക്ക വിളിച്ചോണ്ടായതാണ് രാവിലെ തന്നെ മനുഷ്യനെ.
ഏ.
ആളില്ലാറിഞ്ഞിട്ട്.
ആ, എന്നിട്ട് എന്താ പൈസ കിട്ടില്ലേ?
വല്ലാത്തൊരാളെന്നെയാണ്.
ഏ.
വാ എന്റെ വാവാ, പണിയോടെ പണി തന്നെ. എന്റെ ഇവിടുന്ന് വേന, അവിടുന്ന് വേദന. എന്നിട്ട് രാജ് എന്നെ ചീത്ത അറിഞ്ഞിരിക്കണ്.
അത് അല്ല, പൈസ കിട്ടിയില്ലേ?
പൈസ പറഞ്ഞ കേക്ക്.
ആ.
മൂപ്പള പറഞ്ഞു എന്നോട് ഒരു അട്ടിക്ക് മണല് കൂട്ടിയിടാൻ പറഞ്ഞു.
ആ.
ഞാൻ ഒരു അട്ടി മണൽ അളന്നിട്ട് ഒരു അട്ടി സിമെന്റ് ഇടാനും ഒരു അട്ടി സിമെന്റ് ഇട്ട് അതിന് എന്നെ ചീത്ത അറിയിക്കണ്.
ആ. ഒരു ചട്ടി മണലും ആ.
ഒരു അട്ടി സിമെന്റ് ഇട്ട്. അതിന് എന്നോട് പറഞ്ഞു, എന്താണ് നമുക്ക് ഇജ്ജ് കാട്ടുന്നത്?
ആ.
ഒരു ചട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 7 അട്ടി മണലും ഒരു അട്ടി സിമെന്റാണെന്ന് പറഞ്ഞു.
ആ. ആ.
എന്നാ ഇയാൾക്ക് അങ്ങനെ പറഞ്ഞു തന്നൂടെ?
ആ.
എന്നിട്ട് ഞാനതിന് ഒരു ചട്ടി സിമെന്റ് ഇട്ട് ഒരു അട്ടി മണലും ഇട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചാണ്ട് കൊടുത്ത്.
ആ. ആ, എന്നിട്ട്?
വെള്ളം ഒഴിക്കാൻ പറഞ്ഞു, അത് മറിച്ചിട്ട് വെള്ളം ഒഴിക്കുക.
ആ.
എന്നിട്ട് ഇന്ന ചീത്ത പറഞ്ഞു. അപ്പൊ ആ പെരക്കാര് പറയാലോ, നിങ്ങക്ക് ആരും കിട്ടിയില്ലേ, ഈ അന്തൂനല്ലാതെ വേറെ ആരും കിട്ടിയില്ലേ, ഞങ്ങളെ സിമെന്റൊക്കെ കളഞ്ഞിക്കണല്ലോ.
ആ. ആ.
അപ്പൊ മയമാക്ക പറയാണ് ബംഗാളികളൊക്കെ പൊയ്ക്കണ്, മഴയല്ലേ വരുന്നേ, അപ്പൊ ഇതിനെക്കോട്ടെ ചെയ്യിക്കാണ്ട് കൊടുന്നതാണ്.
ആ. ആ. ബംഗാളി സമരത്തിലാവും. ആ ആ.
അല്ല കുറച്ചോളത്രൊക്കെ.
ആ.
അപ്പൊ ഇതിനെന്തെങ്കിലും കൊടുത്താച്ച് കൊടുന്നാണ്, അപ്പൊ കൊടുന്നത് ആപത്തായി പറഞ്ഞു.
ആ ശരി. ആ.
എന്നിട്ട് മോനെ ആ പെരക്കാര് ഞാനും കൂടിയാണ് അവിടെ നിന്നത്.
ആ.
എന്നോട് പറഞ്ഞ് കല്ലെടുത്ത് കൊണ്ടിരുന്നു.
ആ.
കല്ലെടുത്ത് വന്നിട്ട് കല്ല് പൊന്തന്റെ മനുഷ്യനിക്കേ.
ആ. ആ.
ആ ഞാൻ പറഞ്ഞു ഞാൻ പെരേക്ക് പോവായിരുന്നു.
എന്നിട്ട്
ലാസ്റ്റ് ആ പെരക്കാരവിടെ നിന്ന് ഇന്നെ പെരേക്കും പറഞ്ഞയച്ച്.
ആ പൈസ തന്നില്ലേ?
പൈസ തന്നിട്ട് ഞാൻ എൻ്റെ അമ്മാനെ കണ്ടോണ്ട് പറഞ്ഞു.
ആ, ചീത്ത പറയാനാണോ? ആ.
ഞാൻ പൈസ ആ മാന്യ മര്യാദക്ക് 10 റുപ്യയുടെ കായിൻ്റെ പെരേ കൊടുത്തോണ്ട് പറഞ്ഞു.
ആ.
അപ്പൊ തന്നെ ആ ചെങ്ങ അവിടുത്തെ ആൾക്കാരൊക്കെ ചിരിക്കും, നിങ്ങൾക്ക് നല്ല ആളെയാണ് കിട്ടിക്കണ്.
ആ.
ആ അയാൾ ആരാണ് ഇന്നെ പഠിപ്പിക്കാന് ഇല്ലേ, ഇന്നെ മയമാക്ക കൊണ്ടുപോയതല്ലേ എന്നെ പറിക്കല്ലേ.
ആ. അതിനാണ് ഇജ്ജ് എണ്ണി, അതിനെ എണ്ണി പറിക്കുവായിരുന്നു.
അതിന്റെ അപ്പോഴാണ് ആ ഉണ്ണീശാറ്റാൻ്റെ ഒരു ചോദ്യം, കുഞ്ഞാപ്പ് നാളെ പണിയുണ്ട്, ഹെൽപ്പർ സിമെന്റ് കൂട്ടി കൊടുക്കാനാണ്.
ഏ. എന്നാ പോയിക്കൂടെ?
ഒരിക്കൽ കൂട്ടിയപ്പോ തന്നെ എങ്ങനെ കണ്ട്, ഇനി അതും കൂടി കൂട്ടിയിട്ടെങ്കിൽ എന്റെ കഷ്ടം ഞാൻ ആരോട് പറയാനാ ബാവാ.
ആ. എന്നാലും പോയിക്കൂടെ കുഞ്ഞാപ്പ, ഒരു പണിയല്ലേ?
ആ ഇനി എനക്കറിയില്ല, ഇജ്ജൊന്ന് പോയേക്കണോ.
ഏ. ഏ.
ആ ഭയങ്കര കഷ്ടം.
അത് കൊല്ലത്തിലൊരു പ്രാവശ്യം പണിക്ക് പോകുമ്പോ അങ്ങനെ തന്നെയാണ് കുഞ്ഞാപ്പോ.
കൊല്ലത്തിനൊന്നും ഞാൻ പോക്കില്ല, എങ്ങനത്തെ പണിക്കൊന്നും ഞാൻ പോക്കില്ല. പെരേല് ഇരുന്നിട്ട് മോനെ ഇമ്മ നയിച്ചു കൊണ്ട് തിന്നണമെങ്കിൽ എന്ത് രസാന്നറിയോ?
ദിവസം പോയാലേ അതൊക്കെ മാറി. ആ, അതന്നെയാണ് ഇപ്പൊ കാണുന്നത്
അതൊരു രസം തന്നെയാണ് വാവ വേറെ അല്ലേ.
കുഞ്ഞാപ്പോ.
ആ ആ എന്ന് രസം കിട്ടൂല, ഇമ്മ പണിക്കൊണ്ട കാലത്തൊക്കെ കിട്ടും.
എന്നും അത് കിട്ടൂല ആ രസം. ഏ.
ഞാൻ പോട്ടടെന്നാ, തീരെ വജ്ജ ഓരോണ്ട് എങ്ങനെയും പെര എത്തിയിട്ടാ മനുഷ്യൻ.
ആ. ഇനിയിപ്പോ ആ
ഞാൻ പോവാണ്.
എന്നാ ഇനി കുഞ്ഞാപ്പിനോട് വർത്തമാനം പറഞ്ഞിട്ട് കാര്യമില്ല, പോയിക്കൊന്നാ.
ആ ഞാൻ പോകുന്ന.
ഏ. ആ.